ഉഫ്. ഹിജാബ് വിവാദം. സെന്റ് റീത്താസിലെ പഠനം ഉപേക്ഷിച്ച് വിദ്യാർത്ഥിനി ടി സി വാങ്ങും. ഹിജാബ് വിവാദം. ഈ ഹിജാബ് വി- വിവാദമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഏ ഇതാണ് വാർത്തയാണ്. പുതിയൊരു ടൈപ്പ് വിവാദമാണ് ഈ ഹിജാബ് വിവാദം. ഹിജാബ് വിവാദം. ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്തതിന് പല കാരണങ്ങളുമുണ്ട്. അത് അംഗീകരിക്കാതിരിക്കുന്നത് എത്രത്തോളം പ്രാക്ടിക്കലാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒരു മാനേജ്മെന്റ് അങ്ങനെ തീരുമാനം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടുന്ന് ഗൾഫിലൊക്കെ ഓരോരുത്തർ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ, സൗദിയിലൊക്കെ പണ്ട് ഈ ഈ പർദ്ദ ഇടിയിക്കാതൊന്നും ഒരു മതവിശ്വാസിയെയും അവിടെ പുറത്ത് കാണാൻ സമ്മതിക്കത്തില്ല. അത് ആ രാജ്യത്തിന്റെ നിയമമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തു വെച്ചേക്കുന്നൊരു പരിപാടിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു സ്കൂളിൽ ഹിജാബ് ധരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അതിന് കാരണങ്ങൾ എന്താണെന്ന് അന്വേഷിക്കണം. മറ്റേത് എന്ത് കാരണമാണ്? ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് കാരണം കൊണ്ടായിരിക്കും എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരു രാജ്യത്ത് നടക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന രാജ്യമൊക്കെ ഉണ്ടെങ്കിൽ? അപ്പോ അത് വിട്ടേക്കാം, അത് കേസ് വേറെയാ, അത് കുഴപ്പമാണ്, നമുക്ക് അറിയേണ്ട കാര്യമില്ല. അവിടോട്ട് പോകുന്നവർ നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ നിയമം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. പക്ഷെ ഇവിടെ ഈ ഇന്ത്യ രാജ്യത്ത് ഇപ്പം അങ്ങനെ നിർബന്ധമൊന്നും പിടിക്കാൻ പറ്റത്തില്ല ആർക്കും. അത് ഏത് വേഷം വേണമെങ്കിലും ഇടാന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു വേഷത്തിന് ഐഡന്റിറ്റി ആയിട്ട് പ്രശ്നമുണ്ട്. പിന്നെ ഇവര് ഇയാൾ തന്നെയാണ് വന്നേക്കുന്നതെന്ന് എല്ലാ ദിവസവും നോക്കണം. ഇതൊക്കെ മുഖമൊക്കെ മറച്ചു പിടിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അറിയുന്നേ? വേറെ വല്ല സ്റ്റുഡന്റ് എഴുതി പരീക്ഷയൊക്കെ എഴുതി പാസ്സായി പോകത്തില്ലേ? അപ്പൊ അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ ഇതിനുണ്ട്. എല്ലാം വേണ്ട, ഇടയ്ക്ക് ഇറങ്ങിപ്പോയി വേറൊരാൾ വന്നിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, ചുമ്മാ രസത്തിനൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ. ഇനി ഇയാൾ വന്നിട്ടില്ലെങ്കിലും എവിടെ പോയി കണ്ടുപിടിക്കും? എന്തിനാട്ടെ ഈ പറഞ്ഞ പരിപാടി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഈ മുഖമൊക്കെ മറയ്ക്കുക, അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട് അതിനകത്ത്. അപ്പൊ അങ്ങനെ ഒരു സാധനം ഒരു കോളേജ് അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് അംഗീകരിക്കാനുള്ള ബോധം ഈ പറഞ്ഞവർക്ക് ആർക്കും ഇല്ലേ? അങ്ങനെ ഈ മറ്റേ മറ്റേ ഇവന്മാരൊക്കെ സംഘികളൊക്കെ പറയുന്ന പോലെ നേരെ പാകിസ്ഥാനിലോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കേണ്ടി വരും ഇവരെയൊക്കെ. ആരായിരിക്കും ഈ കുട്ടി? മാത്രമല്ല ഹിജാബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനമല്ല, മനസ്സിലായി? ഹിജാബ് ധരിക്കാ ധരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. അവർ മൊത്തത്തിൽ പഠനം നിർത്തുക വേണ്ടത്. പഠിക്കാൻ വന്നത് എന്തിനാണെന്നാണ് എനിക്കറിയാൻ മേലാത്തത്. മനസ്സിലായി? എന്തിനാണ് പഠിക്കുന്നത്? പഠിച്ചിട്ട് എന്ത് കാര്യം?
പഠിച്ചിട്ട് വല്ല ആവശ്യമുണ്ടോ? പഠിക്കേണ്ട ആവശ്യം എന്താ ശരിക്കും? ഇങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ പഠനം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? പഠിച്ച് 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 ലാസ്റ്റില് ഏതോ വസ്ത്രത്തിന്റെ പേരിലൊക്കെ പഠനം നിർത്തുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ട ഒരാള്, ഒരു വ്യക്തി ആരും ആയിക്കോട്ടെ, അത് പെണ്ണോ ആണോ എന്ത് വേണേലും ആവാം, അവരങ്ങനെ ഒരു രീതിയിൽ ആ പഠനം ഉപേക്ഷിക്കാൻ പോവാണ്. പഠനം ഉപേക്ഷിക്കുന്നതൊന്നുമില്ലായിരിക്കും, ഹിജാബ് ധരിച്ച് പോകാൻ പറ്റുന്ന വേറെ കോളേജൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ പേരാണ്, st.Reethas എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെന്റാണ്. ഇനി അവരുടെ മാനേജ്മെന്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അവർക്ക് താല്പര്യമില്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെയും ഉണ്ടാവാം. പക്ഷെ എന്നാലും ഇങ്ങനെ പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തിനാ ഇങ്ങനെ പഠിക്കുന്നേ? പഠിക്കേണ്ട ആവശ്യം എന്തോ? പഠനം കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നേ? പഠിച്ചിട്ട് കാര്യമില്ല. അല്ല, എന്താ പഠിക്കുന്നേ? ഇങ്ങനെയൊക്കെ ഇത് ഇതിനകത്ത് ഇത്രമാത്രം ഭയങ്കരമായ വാശി ഉണ്ടാകുന്നു. അല്ല, ഇത് തന്നെ ഇട്ടുകൊണ്ട് ഞാൻ നടക്കത്തുള്ളൂ നിർബന്ധം പിടിക്കുക. അങ്ങനെ മറ്റു വസ്ത്രങ്ങളൊന്നും ധരിക്കത്തില്ല, ഈ ഒരു പ്രത്യേക വസ്ത്രം മാത്രമേ ഞാൻ ധരിക്കത്തുള്ളൂ എന്ന് പറയാൻ ഇതെന്ത് യൂണിഫോം വല്ലതും ആണോ? ആ അങ്ങനെ നിർബന്ധമൊക്കെ പിടിക്കുന്ന ഒരു വ്യക്തി, മനുഷ്യൻ. ഇപ്പൊ ഞാൻ എനിക്കൊരു നിർബന്ധമുള്ളത് എനിക്ക് സോഫ്റ്റ് ആയിട്ടുള്ള തുണി വേണമെന്നേ ഉള്ളൂ, കോട്ടൺ, അല്ലെങ്കിൽ എനിക്ക് ഈർച്ചെടുക്കുന്നുണ്ട്. അല്ലാതെ ഞാനിത് പ്രത്യേകം വേറെ കളറോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിന്റെ ഏഹ് അങ്ങനൊന്നും അല്ല, അല്ല വേറെ രാജ്യത്തെ വേഷമൊന്നും അല്ല ധരിക്കുന്നത്. നമുക്ക് ചൂട് അല്ല, അങ്ങനെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വേഷം മാത്രമേ ഞാൻ ധരിക്കാറുള്ളൂ. അല്ലാതെ എന്നോട് ആരെങ്കിലും നിർബന്ധിച്ചു കഴിഞ്ഞാൽ അല്ലേ പിന്നെ വല്ല ജോലി സ്ഥലത്ത് പോകുമ്പോൾ പട്ടാളക്കാർ പട്ടാള വേഷം ഇടുന്നു, പോലീസുകാർ പോലീസിന്റെ വേഷം ഇടുന്നു, നേഴ്സുമാർ നേഴ്സുമാരുടെ വേഷം ഇടുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ഓരോ ഓക്കെ ഡ്രസ് കോഡ് അങ്ങനെ വല്ലതും ആണേലും ഓക്കെയാ. പക്ഷെ ഇത് അങ്ങനല്ലെന്ന്. ഡ്രസ് കോഡ് എന്ന് പറഞ്ഞാൽ പ്രത്യേക സ്ഥലത്ത് ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളത്. അത് കഴിഞ്ഞാൽ അവർ മാറുക അല്ലേ? ആ അപ്പോ ഇങ്ങനെ വാശി ഉണ്ടാകുന്ന എന്തുകൊണ്ടാ? ഭയങ്കര നിർബന്ധമാകുന്ന എന്തുകൊണ്ടാ? ചേട്ടാ ഇതൊരു വസ്ത്രമല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ മുഖം മറയ്ക്കണമെന്ന് പറയുന്നത് എന്തും അല്ല വല്ല കള്ളത്തരം വല്ലതും ചെയ്യുന്നുണ്ടോ? അല്ലെ മുഖം മറച്ച് ജീവിതകാലം മുഖം മറച്ച് ജീവിക്കാൻ എന്തുവാ, എന്തെങ്കിലും അപമാനം ഉണ്ടായോ? എനിക്കറിയാൻ വേണ്ടി സ്ത്രീകൾക്ക് പൊതുവെ വല്ല അപമാനം വല്ലതും ഉണ്ടോ? പുറത്തിറങ്ങി നടക്കുമ്പോൾ ഈ മുഖമൊക്കെ മറച്ച് ഇങ്ങനെ കൊത്തി തലയിൽ കൂടെ തുണിയൊക്കെ ഇട്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഏത് ബോധമുള്ള മനുഷ്യനും മനസ്സിലാവും. ഇനി ബോധം ഇല്ലാത്തവരാണെങ്കിൽ അവരെ പഠിപ്പിച്ചിട്ട് കാര്യമില്ലെന്ന്. ഈ ബോധക്കേട് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ബോധക്കേടുകൾ ബോധക്കേട് കൂട്ടും പഠിച്ചിട്ട് പഠിച്ചിട്ട് വിമർശിക്കുകയൊക്കെ ചെയ്തു കളയും വേണമെങ്കിൽ. അതാ ഈ ബുദ്ധിമുട്ട്, പഠിച്ചിട്ട് വിമർശിക്കുക എന്ന്. ഇതൊക്കെ എന്ത് എന്ത് ഇത് എവിടുന്ന് ഇത് പഠിച്ചതെന്നുള്ളതൂടെ ഒന്ന് അറിയണം. മനസ്സിലായോ? ഇങ്ങനൊരു വസ്ത്രമാണ് ഒരു പെണ്ണോ ആണോ ആരും ആയിക്കോട്ടെ, ഏത് ഏതെങ്കിലുമൊക്കെ മതവിഭാഗത്തിൽ പല വസ്ത്രത്തിന്റെ രീതികളൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിലും അത് ആരാണ് പഠിപ്പിച്ചത്, എന്തിനാണ് അത് അങ്ങനെ ആക്കിയത്, ഏഹ് ഏത് കാലത്തുണ്ടായ പ്രശ്നമാണ് ഇത്? പൊടി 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 മരുഭൂമിയിലൊക്കെ ഭയങ്കര പൊടിയാണ്, അതുകൊണ്ട് മുഖം ആണും പെണ്ണും ഒക്കെ മറയ്ക്കുവാണ്. അങ്ങനെ ഉണ്ടായത് പിന്നീട് ഏഹ് അതങ്ങ് ഒരു ട്രഡീഷൻ ഫോളോ ചെയ്ത് ഇപ്പൊ ഒരുമാതിരി വല്ലാത്തൊരു ഇടപാടായി മാറിയേക്കോ. ഈ അറബികളൊക്കെ ഇരുന്ന് വേഷം കണ്ടിട്ടില്ലേ? അവരാ നൈറ്റിയൊക്കെ ഇട്ട് ഓടും, നൈറ്റി ഇട്ട് കുതിരപ്പുറത്ത് പോകും, അതൊക്കെ അവർ ചെയ്യും.
അതിങ്ങനെ കൊണ്ടു നടക്കുക. അതൊക്കെ ആ രാജ്യത്ത് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വണ്ടത്തിൽ ആൾക്കാർ കാണിക്കും. പക്ഷെ നമ്മളങ്ങനല്ലോ, രാജാവല്ലല്ലോ. രാജാവൊക്കെ ഭരിക്കുന്നിടത്താണ് പിന്നെ ഓക്കെ അത് രാജഭരണമാന്ന് പറയാം. ഇവിടെ അതല്ലല്ലോ. ഇങ്ങനെ അതും ഇത്ര മിക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിക്കകത്തോട്ട് ഒരു പ്രത്യേക രീതി വരണമെന്നൊക്കെ തോന്നുക എന്ന് പറയുന്നതും അതൊരു വേറൊരു അപാകതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്തുകൊണ്ടാണ് ഇത്രയും നാളും പഠിച്ചിട്ടും ഇല്ലാഞ്ഞതെന്നാണ് എനിക്കറിയാത്തത്. ഈ കോളേജുകാർക്ക് ഈ സ്കൂളുകാർക്കെതിരെ എനിക്ക് അങ്ങനൊരു ഒരു പരാതിയുണ്ട്. കാരണം നിങ്ങളവിടെ പഠിച്ച കുട്ടികളെ ഇതിൻ്റെയൊക്കെ പ്രസക്തിയെ പറ്റിയും അല്ലെ ഇത്തിരി വേഷങ്ങൾ അത്ര വലിയ മാരക വേഷമല്ലെന്നും ഇതിട്ടാ പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാകുന്നില്ല, അല്ലെ നിങ്ങളെ ഞങ്ങൾ വേറൊരാളായിട്ട് കാണുന്നില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് പഠിപ്പിക്കാൻ മേല. ചിലർക്ക് പ്രത്യേകത ഉണ്ടെന്നേ, ചിലർക്ക് ഈ മതത്തിന്റെ സാധനം പൊക്കി പിടിച്ചുകൊണ്ട് നടന്നില്ലേ ഒരു സുഖം കിട്ടത്തില്ല. ഇവരുടെ വിചാരം ഇവരിത് ഈ ഇട്ടേക്കുന്നതുകൊണ്ട് വലിയ മഹത്തായ സംഭവമാണ്, ഇയാളെ കാണുമ്പോൾ അങ്ങ് റെസ്പെക്ട് ചെയ്യുമെന്നൊക്കെ വിചാരം. അല്ല വാ തുറന്ന് വല്ല വിടുത്തരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിടുത്തരം വിടുത്തരോ തെണ്ടിത്തരം തെണ്ടിത്തരോ. മദ്രസയിലൊക്കെ പീഡിപ്പിക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവിടെ ആ പഠിക്കുന്നത് പഠിപ്പിക്കാൻ വരുന്നവൻ ഇങ്ങനെയാണ്, പിന്നെ പഠിച്ചവരെന്ത് ചെയ്യും? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ പീഡിപ്പിച്ചും പീഡന കഥകൾ ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ പൊക്കുവാന്നിടയ്ക്ക് ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് മദ്രസ അധ്യാപകർ പുതിയ ആൾക്കാരെ ഇറക്കിയെന്ന് തോന്നുന്നു. പഴയനെ മൊത്തം തൂക്കി, ഇനി വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഇപ്പൊ വരുന്നവരൊന്നും അത്ര പ്രശ്നക്കാരല്ലെന്ന് തോന്നുന്നു. എന്താണേലും അങ്ങനെ നടന്നൊരു സ്ഥാപനം കൂടെ എന്താ അപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ ഈ പറഞ്ഞ പോലെ കുറെ മസിൽ പിടുത്തവും അലമ്പും ഒക്കെ കാണിച്ച് ഈ സാധാരണക്കാർ വരെ ശ്രദ്ധ തെറ്റിച്ചിട്ട് അവിടെ പീഡിപ്പിക്കുക കുറെ എണ്ണം. അത് കൊള്ളാം, കണ്ടതല്ലേ, എല്ലാവരും കേട്ടതല്ലേ, അറിഞ്ഞതല്ലേ. പിന്നെ കുറേ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും പ്രചരിപ്പിക്കുക. അതിനിടയിലാണ് ഈ ഹിജാബ്. ഇതിനകത്ത് എന്ത് ഇത്ര മഹത്തായിട്ടിരിക്കുന്ന, ആരാ ഇവരെ റെസ്പെക്ട് ചെയ്യുന്നത്? ഇത് ഇങ്ങനെ വേഷം കണ്ട ഇതിനെ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യം എന്തോ? അവരത് വിട്ടുകൊണ്ട് ഒരു മനുഷ്യൻ പോയി, പക്ഷെ മുഖം മറയ്ക്കാൻ പറ്റത്തില്ല. ഐഡന്റിറ്റി റിവീൽ ചെയ്യാത്ത ഒരു പരിപാടി അനുവദിക്കാൻ പാടില്ല. അത് ഈ രാജ്യം അനുവദിക്കാൻ പാടില്ലാത്ത റിലീജിയസ് ആണ്, റിലീജിയസ് ഐഡന്റിറ്റി ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം മറച്ചിട്ടൊരു ഐഡന്റിറ്റി, അതെന്ത് ഐഡന്റിറ്റിയാ? മുഖം ഇല്ലാത്തൊരു ഐഡന്റിറ്റി, അതൊരു എന്ത് സാധനം അത്? സത്യത്തിൽ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഓർത്തോ, ആർക്കെങ്കിലും ആരെങ്കിലും കണ്ടാ മനസ്സിലാവൂ? അതും പെണ്ണുങ്ങളെ ആരും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കരുത് എന്നുള്ള പോലാണോ? ഇവര് തമ്മിൽ കണ്ട് എങ്ങനെ മനസ്സിലാക്കും? ഈ മറ്റേ കണ്ടിട്ടില്ലേ അറബികളൊക്കെ ഇങ്ങനെ മുഖം മറിച്ച് ഇങ്ങനെ അങ്ങ് നടക്കുക. അവരെങ്ങനെയാ തിരിച്ചറിയുന്നത്? ഒരു സുഹൃത്തിനെ കണ്ടാൽ പുറത്തു വെച്ചൊന്നും ആരെയും കാണണ്ടേ? ഇവിടെ എന്ന് വെച്ചൊന്നുമില്ല, ഈ സാധനം വരുമ്പോ അറിയാൻ പറ്റും ഇത് ഈ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം ഇവളാന്നുള്ളത് ആരാന്ന് ചോദിക്കണം. നീ ആമിനയാണോ, ഖദീജയാണോ, ഏ വേറെ ഏതൊക്കെ പേരാണോ? എനിക്ക് മുസല അങ്ങനെ പേരുകളൊന്നും കൃത്യമായിട്ട് ഓർമ്മ വരില്ല. ഷംനയാണോ, പിന്നെന്തുവാ വേറെ ആരാ? എനിക്ക് എൻ്റെ ഫ്രണ്ട്സിന്റെ പേര് എനിക്കറിയത്തുള്ളൂ. ആ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പേര്.
ആണോ എന്ന് ചോദിക്കേണ്ടി വരും. ഇതിനകത്ത് ആരാ എന്താന്ന് എങ്ങനെ അറിയാം? പിന്നെ ഹൈറ്റും സൈസും ഒക്കെ വെച്ചിട്ടൊക്കെ അറിയാൻ പറ്റും. അഞ്ചെണ്ണമൊക്കെ ഉള്ളെങ്കിൽ ഒരു ആയിരം പേരൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇതിനകത്തുനിന്ന് ഒരാളെ തിരിച്ചില്ല? ആയിരം പേരും മുഖം കാണിച്ചാൽ വരുന്നതെങ്കിൽ ആയിരത്തിൽ നിന്ന് നമുക്ക് ഇയാളെ കണ്ടെത്താൻ പറ്റും, നമ്മുടെ സുഹൃത്തിനെ കണ്ടെത്താൻ പറ്റും, ചിലപ്പോൾ അമ്മ അപ്പനെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതല്ലെങ്കിലും എല്ലാവരും മുഖം മറച്ച് കഴിഞ്ഞാൽ തന്നെ തള്ളേം പോലും തിരിച്ചറിയത്തില്ലല്ലോ. അതെന്ത് ചെയ്യും? അപ്പൊ അതൊക്കെ ശരിയാ. ഈ പറഞ്ഞ രാജ്യത്തിന്റെ സെറ്റപ്പ് വെച്ച് പറ്റത്തില്ല. അറബികളുടെ ഇടയിൽ ഇതൊന്നും വലിയ വിഷയമൊന്നും ആകത്തില്ല. കാരണം എന്ന് വെച്ചാൽ അറബികൾ വേറെ രീതിയിലാണ് ജീവിക്കുന്നത്, അതുപോലാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണോ? ഇവിടെ എന്തിനാ മുഖം മറയ്ക്കുന്ന, പൊടി പറക്കുന്നുണ്ടോ? അങ്ങനെ മാസ്ക് ഒക്കെ വെച്ചാൽ പോരെ. ഇപ്പോഴത്തെ കാലത്ത് ആരാ ഈ തുണിയൊക്കെ ഉപയോഗിക്കുന്നത്? ഇങ്ങനത്തെ ഓരോ മണ്ടത്തരങ്ങൾ വിശ്വസിച്ചിട്ട് അതിനുവേണ്ടി കിടന്ന് ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് ആ കുട്ടി പഠിക്കാൻ യോഗ്യത ഇല്ലാത്തവളാണെന്ന് പ്രൂവ് ചെയ്യുന്നതാണ്. അല്ലാതെ അവളെ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. അല്ല അവൻ ആരും ആയിക്കോട്ടെ, ഇതുങ്ങളെ ഒന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അല്ലേ പിന്നെ ചെറുപ്പത്തിലെ പഠിപ്പിക്കണം. ഇവരെവിടെ നിന്നാണ് വന്നത്, ഇവരെങ്ങനെ ഇത് പഠിച്ചത്, ഇത് എവിടെ നിന്ന് ഇത് പഠിച്ചത്, ഇതൊക്കെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം. ഇങ്ങനത്തെ തെണ്ടിത്തരമൊന്നും ആൾക്കാർ കാണിക്കാതിരിക്കാൻ നോക്കുന്നത്. കാരണം അതിനിനി ഈ സൊസൈറ്റിയിലാണ് ജീവിക്കേണ്ടത്, അല്ലേ പോണോ ഇനി ഈ പറഞ്ഞ പോലെ പാകിസ്ഥാനിൽ പോകേണ്ടി വരും ഇവരൊക്കെ. അല്ലാതെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഈ ഒരു സാമൂഹിക സാഹചര്യത്തിലൊക്കെ പൊരുത്തപ്പെട്ട് അതുമായിട്ട് ഏറ്റവും പൊരുത്തപ്പെട്ട് അല്ലേ, അല്ലാതെ ഇതിനകത്തുനിന്നൊക്കെ മാറി അങ്ങ് നിന്നിട്ട് വേണ്ട അങ്ങ് ആക്കാം, അല്ലെ ഞാൻ വേറെയാണ് എന്ന് പറഞ്ഞ ഒരാൾ നടന്ന അയാൾ അവിടെ ഒറ്റയ്ക്ക് നടക്കത്തേ ഉള്ളൂ. അങ്ങനെ ഒറ്റപ്പെടരുത്, അതിൻ്റെ ആവശ്യമില്ല. അതൊരു വേഷം കൊണ്ടായാലും കൊള്ളാം, ജാതിയോ മതമോ എന്ത് കാരണം കൊണ്ടാണല്ലോ അത് നടക്കാൻ പാടില്ലെന്ന് സ്വയം ഒരു ബോധവും ബുദ്ധിയും ഉള്ള ഒരാളും ഇതൊന്നും ചെയ്യത്തില്ല. മനസ്സിലായോ? അതിനിപ്പോ ഏത് മതത്തിന്റെ പേരിലാണെങ്കിലും ഈ മതത്തിൽ ഈ രാജ്യത്താണെങ്കിൽ ഈ രാജ്യത്തിന്റെ രീതിയിലല്ലേ ഈ മതമൊക്കെ ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ അറബികളെ പോലാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് അല്ലല്ലോ. അറബി എവിടെ കിടക്കുന്നു, ഇവിടുത്തെ എവിടെ കിടക്കുന്നു, ഇവിടെ ഉള്ളവനൊന്നും അറബികൾ അംഗീകരിച്ചിട്ട് പോലും ഇല്ല. അങ്ങോട്ട് ചെന്നേച്ചാൽ മതി, ചെന്ന് കയറി ഒരു മോളെ കെട്ടിച്ചേരാന്ന് ചോദിക്കും. അപ്പൊ പറയും എന്താ നീ എന്നും ഞാൻ ആരാന്നും നീ ആരാന്നും നിനക്കറിയത്തില്ലെങ്കിൽ നീ ഇതായിട്ട് അറബിയോട് പോയി ചോദിക്കും ഞാൻ ആരാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു തരാം അവൻ ആരാണെന്ന് നീ ആരാണെന്ന് പറയുന്ന ആ സംഭവം മാത്രമേ ഉള്ളത്. ഇവിടെ അങ്ങനെ വലിയ ജനറ്റിക്കൽ സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഈ അറബി കല്യാണമൊക്കെ നടത്തിയെടുത്തൊക്കെ ചിലപ്പോൾ അറബികളെ പോലുള്ള പിള്ളേരൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ കുറച്ചെണ്ണമൊക്കെ കാണും ഇവിടെ. എന്നാൽ പോലും ഇവന്മാർ അവിടെ വീണ്ടും ചെന്നാലും സമ്മതിക്കത്തില്ലെന്നേ. ഏത് എത്ര അറബികളാണ് കെട്ടിച്ച് വിട്ടേക്കുന്നത് ഇങ്ങോട്ട്. അങ്ങോട്ട് മലയാളികൾ ഇത്ര എണ്ണം പോയല്ലോ. എത്ര വർഷം എത്ര തലമുറകൾ അവിടെ താമസിച്ചിട്ടുണ്ട്. ആകെ ഒന്നോ രണ്ടോ സംഭവം ഉണ്ടായിട്ടുള്ളൂ. അതുണ്ടായപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണെന്ന് നിങ്ങൾ അറിഞ്ഞല്ലോ. അത്രേ ഉള്ളത്. ഈ രാജ്യത്തിനും ആ രാജ്യത്തിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവിടുത്തെ ആൾക്കാർക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് താല്പര്യമില്ല. പിന്നെ ഒരു റിലീജിയസ് ആയിട്ടുള്ളൊരു സാധനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ രാജ്യത്തൊക്കെ ഇങ്ങനെ നടന്നിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിൽ കിടന്ന് ഇതൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ എന്താ പറയണ്ടേ, വീട്ടിലിരിക്കുന്ന ആണുങ്ങളൊക്കെ ഇതാണോ പറയുന്നത്, അറബിയാണോ? അല്ല അറബി ഭാഷ സംസാരിക്കുന്നവരാണ്. അറബി ഭാഷ സ്വർഗത്തില, അത് പോട്ടെ. എല്ലാവരും ഈ അറബികൾ ചെയ്യുന്ന പണിയാണോ ചെയ്യുന്നത്? ഇവിടുത്തെ സാധാരണക്കാരെ എല്ലാ ജോലികളും ചെയ്ത് ജീവിക്കുന്ന പോലെ മറ്റുള്ളവരെ പോലെ ജോലി ചെയ്ത് ജീവിക്കുന്നവർ തന്നെയല്ലേ നിങ്ങളുടെയൊക്കെ പേരൻസ് ഒക്കെ. അപ്പൊ ആ കൊച്ചിനത് മനസ്സിലാക്കാൻ എന്താ ബുദ്ധിയില്ലാത്ത? ഓ, പേരൻസ് ഇതിനൊക്കെ അപ്പുറമായിരിക്കും, അത് വേറൊരു പ്രശ്നം. അല്ല, എന്താണ് ഇവിടുത്തെ ചുറ്റുപാടിലല്ലേ ഈ ആഹാരം, അരിയൊക്കെ അല്ലേ, ചോറൊക്കെ അല്ലേ ഇതിനൊന്നും, അല്ലാതെ എന്നും അങ്ങനെ മന്തിയും ബിരിയാണി അല്ലല്ലോ. അല്ല ഡേറ്റ്സ് ഒക്കെ ഡെയിലി കഴിക്കുന്നുണ്ടോ? ആ ഒട്ടകത്തിന്റെ പാലാണോ കുടിക്കുന്നത്? അല്ല ആട്, ചെമ്മരിയാട്.
അറബികളൊക്കെ ജീവിക്കുന്ന രീതി വേറെയാ. അങ്ങനെ ഒരു സ്റ്റൈൽ ഇവിടെ നടത്താൻ പറ്റത്തില്ല. അതിനുള്ള പൈസ ഇല്ല നമ്മുടെ കയ്യിൽ, പൈസ പൈസ. അതുകൊണ്ട് അവര് കാണിക്കുന്ന കണ്ടിട്ട് കാണിക്കൊന്നും വേണ്ട. അല്ലാതെ വേറെ എവിടെ നിന്ന് ഇത് പഠിച്ചതെന്ന് എനിക്കറിയത്തില്ല. പലരും ഇവിടെ അറബികളെ പോലെ നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുവാണോ ഈ അറബി? അറബി എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത ആൾക്കാരാണ്. ഓയിൽ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുറെ പൈസ ഉള്ളതുകൊണ്ട് അവിടെ റിച്ച് ആണെന്നേ ഉള്ളൂ, അല്ലാതെ വിവരക്കേടാ മൊത്തം. അങ്ങനെ വിദ്യാഭ്യാസവും വിവരമൊക്കെ കുറവാണ്. പിന്നെ വളരെ കുറച്ച് പേര് എഡ്യൂക്കേറ്റഡ് ആയപ്പോൾ നല്ല നല്ല ഒന്നാം തരം മനുഷ്യരവിടെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനും കുറേ നാൾ ഗൾഫിലൊക്കെ ജീവിച്ചപ്പോൾ നല്ല സുഖമാണ്, ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. അവർക്ക് ഇത്തിരി ശല്യമില്ല, ഉടായ്പുമില്ല, തകിടെ. പിന്നെ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ഡ്രസ്സ് ചെയ്യുന്നത്. എല്ലാം അല്ല, അവിടെ ഒരു ഈ കൺസർവേറ്റീവ്സ് ആയിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള ഫാമിലീസിലുള്ളവർ അങ്ങനെ ഡ്രസ്സ് ചെയ്യുക. അല്ലാത്തവർ നല്ല ഫ്രീക്ക് ഡ്രസ്സില്ല. അതായത് ഏറ്റവും മോഡേൺ ഡ്രസ്സിങ് എന്താണോ അത് പാരീസിലാണെങ്കിലും കൊള്ളാം, ന്യൂയോർക്കിലാണെങ്കിലും എവിടെ നിന്നാണോ അവിടെ എവിടെയാണ് ഈ സാധനം ആദ്യം ഡിസൈൻ ചെയ്യുന്നത് അന്ന് ഇവര് മേടിക്കും. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ എന്തിനുണ്ട് ഫാഷൻ? ഇവിടുത്തെ ഫാഷൻ കണ്ടാൽ ഭയങ്കര കോമഡിയാ. ഓരോ ഫാഷനാന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്ന ഓരോ മണ്ടത്തരങ്ങളൂടെ കാണണം. ഇപ്പൊ ദേ കഴിഞ്ഞിടയ്ക്ക് ഈ കോസ്മെറ്റിക്സ് ഒന്നും എടുത്തിട്ടേക്കരുത്, മെർക്കുറി കൂടുതലാ, നിങ്ങളുടെ കിഡ്നി അടിച്ചു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ടാ അവരെ കിഡ്നി നോക്കാം. അങ്ങനത്തെ സാധനമൊക്കെ പിള്ളേർ മേടിച്ച് തേക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മുഖം മറച്ച് നടക്കണമെങ്കിൽ ഇതൊന്നും വേണ്ടെന്നുള്ളതാണ്. ഇതൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, മോന്ത ആരും കാണുന്നില്ലല്ലോ. അപ്പൊ ഈ ഹിജാബും പരിപാടിയായിട്ടൊരു വിദ്യാർത്ഥിനി അവരുടെ വിദ്യാഭ്യാസം നിൽക്കത്തൊന്നുമില്ല. ഇതേപോലെ ഹിജാബ് ഇട്ട് പോകാൻ പറ്റുന്ന ഏതെങ്കിലും വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ചേരുക എന്നൊക്കെ ഉള്ള അത്രയും കച്ചറ നടക്കുന്നത് തന്നെ ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അപാകതയാണ്. ഇവിടെ അങ്ങനത്തെ ഫ്രീഡം ഒന്നും വേണ്ട, മനസ്സിലായില്ലേ? ഇതുപോലെ ഡ്രസ്സ് ഇടാനൊന്നും അനുവദിക്കരുത്. മുഖം മറച്ചുള്ള ഒരു പരിപാടി അനുവദിക്കരുത്. ഹൺഡ്രഡ് പെർസെന്റ് അത് ബാൻ ചെയ്യണം. മുഖം മറയ്ക്കാൻ പറ്റത്തില്ല, തല തല മറയ്ക്കരുത്. ഇത്രയും ഭാഗം ബാക്കി ഈ തല കണ്ടിട്ട് ആർക്കാ ഇത്ര വലിയ സംഭവം ഉണ്ടാകുന്നത്? ഇവർക്ക് മറ്റേ ഭർത്താവിനെ കാണിക്കാൻ മാത്രമുള്ള ശരീരം എന്ന് പറഞ്ഞാൽ ശരീരം അങ്ങനെ എന്ത് ഈ കോപ്പൊക്കെ ഇട്ടുകൊണ്ട് നടക്കട്ടെ, അതിന് ആർക്കും എന്ത് കുഴപ്പം? ഇത് ആളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം ഈ തലേന്നും മുഖത്തുനിന്നൊക്കെ ഇത് മാറ്റണമെന്ന് പറയുന്നത്. ഇപ്പൊ തലേ തുണി ഇട്ടുകൊണ്ട് ഒരാൾ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ഇതേ ആളുടെ വീട്ടിൽ വേറെ രീതിയിൽ മുഖം മറച്ചുകൊണ്ട് വന്നാൽ ഇവർ പേടിക്കത്തില്ലേ? ഇവർക്കൊരു സംശയം ഉണ്ടാകത്തില്ല? ഒരു കള്ളം വന്ന പോലെയല്ലേ തോന്നുന്നത് സാധാരണ. പിന്നെ ഇങ്ങനെയൊരു ഇത് വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ കള്ളനല്ല, ഞാൻ ഭയങ്കര മാന്യനാണ്, ഇത് മാന്യതയുടെ വേഷമാണ്. അതേ വേഷത്തിലിട്ടുണ്ട് എത്ര എത്ര കളവ് നടന്നേക്കുന്നു ഇവിടെ, എത്ര പേര് ചാടി ചാടി പോകുന്നു ഇവിടെ. പലരും അവിഹിത ടീംസൊക്കെ ഇതേ ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി നടക്കുന്നത് ചിലരുണ്ട്, എനിക്കറിയാം. ഇങ്ങനെ ഇതൊക്കെ ഇട്ടുകൊണ്ടങ്ങ് പോയാൽ അറിയത്തില്ലെന്ന്. അതിനുവേണ്ടി ഇങ്ങനെ ഡ്രസ്സ് മേടിച്ച് വെച്ചേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് മുസ്ലിങ്ങളൊന്നും അല്ല, വേറെ പല ജാതിക്കാരും മേടിച്ചിട്ടുണ്ട് ഈ വേഷം. ചില ആണുങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണെന്ന് പിടിക്കപ്പെടുകയൊക്കെ ചെയ്യും ഇടയ്ക്ക്. അയ്യോ മോഷ്ടിക്കാനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നു. അത് അതിന് കൊള്ളാം, നല്ല വല്ല കള്ളനൊക്കെ ഉപയോഗിക്കാനാണേൽ അവന്മാർ ഈ മുഖമൊക്കെ മറിച്ച് പെണ്ണിന്റെ വേഷത്തിലൊക്കെ വീട്ടിൽ കയറി എന്തെങ്കിലും മാല പറിച്ചുകൊണ്ട് ഓടാൻ നേരത്ത് ഗുണം ചെയ്യും. അല്ലാതെ വേറെ അല്ലാതെ അന്തസ്സായിട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് ഇതിന്റെ ആവശ്യമില്ലെന്ന്. എന്ത് അഭിമാനക്കുറവ്, എന്ത് കള്ളത്തരോ ഇത് ഇവർ ഈ മുഖം മറച്ച് ഹൈഡ് ചെയ്യുന്നത്? എന്തിനാണ് ഈ ഐഡന്റിറ്റി ഹൈഡ് ചെയ്യുന്നത്? നിന്റെ ഫേസ് അല്ലേ ഐഡന്റിറ്റി? ആ ഫേസ് കാണിക്കാതെ എന്തിന് പുറത്തിറങ്ങി നടക്കണമെന്ന് വെച്ചാൽ മുഖം മറച്ച് പുറത്തിറങ്ങാനും വേണ്ടി അപമാനം എന്താണ്?
ജനിച്ചു പോയതോ അതോ ആ വീട്ടിൽ ജനിച്ചത് ഒരു അപമാനമാണെന്ന് തോന്നിയോ ഈ പെണ്ണിനൊക്കെ? അത് മുക്കിയിട്ട് ഇങ്ങനെ നടക്കാൻ? അങ്ങനല്ല, ഇവര് വലിയ അഭിമാനമാണെന്നാ പറയുന്നത്. ഇത് അഭിമാനമല്ല, ഇത് അപമാനമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്റെ മുഖം മറച്ച് നടക്കേണ്ട ഗതികേട് ഉണ്ടാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ എന്തെങ്കിലും കള്ള പരിപാടി നടത്തിയിട്ട് അല്ലെങ്കിൽ ഉടായ്പ കാണിച്ചിട്ട് പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് വേണേ തല തുണിയിട്ട് നടക്കാം, എന്റെ സൗണ്ട് നിങ്ങളുടെ സൗണ്ട് ഒരുപോലെ ഇരിക്കുന്നല്ലോ എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. അല്ലെ വല്ല കൊപ്ര കളത്തിലോ വല്ലതും പോയി ഏ അങ്ങനെ. അയ്യോ, എന്നിട്ട് സി I D S വരുമ്പോൾ ഓടുകയും ചെയ്യണം. അതാ വേറെ രസം. അയ്യോ, കുറെ ഓടും. ഏ അതിനൊക്കെ കൊള്ളാന്നേ, അതിനേ ഉള്ളൂ. അല്ലാതെ വേറെ എന്ത് ഇതിനകത്തൊന്നും മനസ്സിലാകുന്നത്? ഒരാൾ മുഖം മറച്ചിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തോ അപാകത ഉള്ളതുപോലെ, അല്ലെങ്കിൽ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൂടി മൂത്ത് ഭ്രാന്തായ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും ആൾക്കാർ. മുഖം പുറത്തോട്ടിറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടോ, എൻ്റെ മുഖം വളരെ വികൃതമാണോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരെ മാനസിക രോഗമുള്ളവർക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഒരു മാസ്ക് ഒക്കെ വെച്ചിറങ്ങാൻ പറ്റും. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ആവശ്യമില്ല. അതിനാണ് ഇവിടുത്തെ സ്കൂളുകളിലൊക്കെ ഇങ്ങനെയുള്ള പഠിപ്പീരൊക്കെ വേണം. വസ്ത്രത്തിൽ നിന്ന് ആൾക്കാർ എന്ത് മനസ്സിലാക്കുമെന്നാ? ഭയങ്കര വെൽ ഡ്രസ്ഡ് ആയിട്ട് ഒരാൾ വന്നിട്ട് നിന്നെ അങ്ങ് തേച്ചൊട്ടിച്ച് ഊമ്പിച്ച് കയ്യിലുള്ള പോക്കറ്റ് ആ പൈസ എല്ലാം പോക്കറ്റ് അടിച്ചുകൊണ്ട് പോയി വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത് കൊന്നു കഴിയുമ്പോഴും അവൻ നല്ല വേഷത്തിലാണ് വന്നതെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെയാണോ ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യുന്നത്? അല്ലല്ലോ. നമ്മൾ ആൾക്കാരോട് ഇടപെടുമ്പോൾ അയാളുടെ പെരുമാറ്റം, അയാളുടെ നമ്മളോടുള്ള സഹകരണം, അതുപോലെ തന്നെ സത്യസന്ധത, അല്ലെങ്കിൽ പിന്നെന്തൊക്കെയാ, ആ പിന്നെ തരികട ഉടായിപ്പ് കച്ചറ ഇതൊന്നും ഉണ്ടാക്കാത്ത ഒരാൾ, അവര് വെൽ ബിഹേവ്ഡ് വെൽ മാനേർഡ് എന്നൊക്കെ പറയുന്ന ആൾക്കാരല്ലേ നമ്മളൊക്കെ ഒരു സൗഹൃദം ഉണ്ടാക്കാൻ സാ നോക്കത്തുള്ളൂ. അല്ലാതെ അയാൾ എന്ത് വേഷം ഇട്ടുകൊണ്ട് വന്നാൽ എന്താ, ഈ വേഷം ഇട്ടുകൊണ്ട് വന്നിട്ട് ഒരുത്തി കണ്ട് ഇവിടെ കിടന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ അവളെ ആര് റെസ്പെക്ട് ചെയ്യുന്ന? വേഷം കൊണ്ടല്ലല്ലോ ഈ റെസ്പെക്ട് കിട്ടുന്നേ. പക്ഷെ ഇത് ഇട്ടുകൊണ്ട് നടക്കുന്ന ചിലരുടെ വിചാരം ഇത് കിട്ടുമ്പോഴാണ് റെസ്പെക്ട് എന്താ? അതല്ല, അതൊരിക്കലും കിട്ടത്തില്ല, ഒരിക്കലും നടക്കത്തില്ല. ഇപ്പൊ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും എന്ത് മതത്തിന്റെ ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നാലും തെണ്ടിത്തരം കാണിച്ചാൽ തെണ്ടി തെണ്ടി എന്ന് പറയാൻ പാടില്ല, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ. അത് നാരത്തരം കാണിക്കുക, അല്ലെ കച്ചറ കാണിക്കുക, അലമ്പ് കാണിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഊമ്പിക്കുക, ഉടായിപ്പിക്കുക, അതിനൊക്കെ അങ്ങനെയൊക്കെ തന്നെ കാണത്തുള്ളൂ. അതിന് വേഷം ഒരു പ്രശ്നമല്ലെന്ന്. പിന്നെന്താ ഇതിനകത്ത് ഇത്ര വലിയ ഇത്ര നിർബന്ധം എന്താ? അതെവിടുന്നാ കൊച്ചു പഠിച്ചത്? എവിടുന്നാ മോളെ നീ ഇത് പഠിച്ചത്? ഇതിനകത്തൊക്കെയാണ് ഉണ്ടെന്ന്. അല്ല, ഇതിനു വേണ്ടി ഇത്ര മസിൽ പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഏത് മാനേജർ എന്തെങ്കിലും കാണിക്കട്ടെ, ഈ ഡ്രസ്സ് ഇട്ടില്ല നീ പ്രശ്നമുണ്ടോ? ആ ബോധമാണല്ലോ ഈ പ്രശ്നം ഉണ്ടാക്കിയത്, അല്ലാതെ ബോധമില്ലായ്മ അല്ല. അവിടെ ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള അളിഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇനിയും നമ്മൾ ഈ വേഷങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കണോ വേണ്ടയോ എന്ന് മുതിർന്ന ആളുകൾ, ഇവരുടെയൊക്കെ പേരൻസ് അല്ലെങ്കിൽ ഇതേ മതവിശ്വാസികളായ വിവരമുണ്ടെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ മാറിയിരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ടാമത് ആലോചിക്കാൻ പറ്റുന്നൊരു വിഷയമാണ് ഈ വേഷപ്പരിപാടി. ഈ വേഷപ്പരിപാടി മൊത്തത്തിലൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഈ മത സിമ്പിൾസ് ഒക്കെ വെച്ചിട്ട് കുരിശുമാല, കയ്യച്ചാരട്, കാലയച്ചാരട്, മറ്റേ കുറി പറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതാണ്ടൊക്കെ എടുത്തോണ്ട് വരും. എന്തിനാ ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നേ? എന്തോ പ്രശ്നം എന്തുവാ?
ഈ ഇതുണ്ട്, കുരിശുമാല ഭയങ്കര സാധനമാണ്. എല്ലാ റിലീജിയസ് സാധനങ്ങളും കയ്യൊക്കെ മോതിരത്തിൽ മറ്റേ വേളാങ്കണ്ണി മാതാവ്, യേശു, എന്തിന് വണ്ടിക്കകത്ത് കുറെ സയൻസ് പ്രതിമ, വലിയ പ്രതിമയൊക്കെ വണ്ടിക്കകത്തൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ ചില പിള്ളേരുണ്ട് മൂന്നും വെക്കും. മൂന്നെണ്ണമൊന്നും അല്ലടേ, അതിൽ കൂടുതലുണ്ട്. അതെന്താ ബാക്കിയൊന്നും വെക്കാത്ത? ഇവർ ഈ കാണിക്കുന്ന കണ്ടവർക്ക് ഇവർ ഈ നാട്ടിലുള്ള എല്ലാ മതവും ജാതിയൊക്കെ എടുത്ത് കൊള്ളിച്ചെന്ന്. അതിനകത്ത് ആ മൂന്ന് മതം അല്ല ഉള്ളത്, വേറെ ഇഷ്ടം പോലുണ്ട്, വേറെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ വിശ്വസിക്കുന്നത് വേറെ പല വിശ്വാസങ്ങളെ. നീ ആ ഈ മൂന്നെണ്ണം മാത്രം വെച്ചാൽ എങ്ങനെ തികയുന്നത്? ഈ നാട്ടിൽ തന്നെ ഇറങ്ങി നോക്ക് എത്ര ദൈവം ഉണ്ടെന്ന്, ആ ദൈവത്തിനൊക്കെ എത്ര ഫാൻസ് ഉണ്ടെന്ന് നോക്ക്. അപ്പൊ ആ ഫാൻസിന്റെ ഒക്കെ അളവ് നോക്കി കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും ചിലപ്പോൾ ഈ മൂന്നിനേക്കാൾ കൂടുതൽ ഫാൻസ് ഉള്ള വേറെ ആൾക്കാരിവിടെ കാണും, അല്ലേ? ശരിയല്ലേ? ഇത് മൂന്ന് അതാണ് ആകെ അറിയാവുന്നതാണ്, ഇതേ ഉള്ളെന്ന്. അത് ആ ടീമേ അത് ചെയ്യത്തുള്ളൂ. മനസ്സിലായോ? ഈ മൂന്നിലേതെങ്കിലും ഒരു വിശ്വാസം ഉള്ളവൻ മാത്രമേ ഈ രണ്ടെണ്ണം കൊണ്ട് ഇതിന്റെ സൈഡിൽ പിടിപ്പിക്കത്തുള്ളൂ. മറ്റവരാരും ഇത് പിടിപ്പിക്കുന്നില്ല. ഇത് ഇത് മൂന്നിലും അല്ലാത്തവർ എത്ര എന്തോരം ആളുകളുണ്ട്, അവർക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ ഈ മൂന്ന് എണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് വിശ്വസിക്കുന്നവൻ എന്തോരം കുഴപ്പമുണ്ടെന്നെങ്കിലും ഒന്ന് ആലോചിച്ചുകൂടെ? അയ്യേ, ചിന്തിക്കാൻ ഒരു ബോധവും ഇല്ല. ഏഹ് ഇങ്ങനത്തെ മണ്ടത്തരമൊക്കെ ഓരോന്നൊക്കെ എവിടെ നിന്നൊക്കെ കയറി ആരിലൊക്കെ പറഞ്ഞ് വലിയ ആളാണെന്ന് തോന്നിപ്പിക്കുന്ന ഏതോ ഒരുത്തൻ വന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഏതോ വലിയ സംഭവമാണ് ഇതൊക്കെ, ഇതൊക്കെയാണ് ലോകത്തെ ഏറ്റവും വലിയ സംഭവം എന്നൊക്കെ ഒരു കാലത്ത് വിശ്വസിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് നടന്നിട്ടുണ്ട്. ഇതൊക്കെ പവർഫുൾ പൊസിഷനിലൊക്കെ ഇങ്ങനെയുള്ളവർ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ലോകം എവിടെ നിൽക്കുന്നു? വസ്ത്രമൊക്കെ ആരാ ശ്രദ്ധിക്കുന്നേ? ഇവിടെ പിള്ളേര് തുണി ഉടുക്കാൻ നടക്കാൻ തുടങ്ങി. അപ്പോഴാ ഇവിടെ ഓരോരുത്തര് പഠനം നിർത്തി, ആ കോളേജിനെതിരെ പ്രശ്നം, ഇങ്ങനെ കച്ചറ പ്രശ്നം ഉണ്ടാക്കാനല്ലാതെ വേറെ എന്ത് ഗുണമാണെങ്കിലും ഒന്ന് പറഞ്ഞു തരാം ആരെങ്കിലും ഒരു ഗുണം പറ. അങ്ങനെ നമുക്ക് നോക്കാം ഇതിനുകൊണ്ടുള്ള ഗുണം. ഒന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റത്തില്ല. തീപിടുത്തത്തിലോ വെള്ളത്തിലോ വീണാൽ പോലും രക്ഷപ്പെടത്തില്ല. സാരിക്ക് വേണ്ടി പ്രശ്നം. സാരി അങ്ങനത്തെ ഒരു പന്ന വേഷം, സ്ത്രീകളെ ഇതുപോലെ അടിച്ചമർത്തിയാൽ സ്ത്രീകളെ ഇതുപോലെ ഒതുക്കിയ ഒരു വേഷം വേറെ ഇല്ല. ഈ ഹിജാബും മറ്റേ പർദ്ദയും ഈ സാരിയും. ഇവിടെ ഒരു വെള്ളത്തിലോട്ട് വീണ് കഴിഞ്ഞാൽ ഇവർക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നേ. ഇപ്പൊ തീ പിടിച്ചു, ഇടങ്ങി ഓടാൻ പറ്റത്തില്ല, തുണി മുക്കിക്കൊണ്ട് ഓടും. അത്ര അതിൻ്റെ ഈ പൊക്കി പിടിക്കുന്ന അല്ല വല്ല പാൻറ്റോ ഷോർട്സോ ഒക്കെ ഇട്ടാൽ ഇവർക്ക് ഈസിയായിട്ട് ഓടാമല്ലോ. മാത്രമല്ല നടപ്പും എല്ലാ ചലനങ്ങളും എല്ലാം റെസ്ട്രിക്റ്റഡാ. ഇത്ര റെസ്ട്രിക്ഷൻ നിർബന്ധമായിട്ട് ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്തോട്ടിറങ്ങി ആരും കാണാനൊന്നുമില്ല. ഇത് നിന്നെയൊക്കെ ആർക്ക് ഇത്ര കാണാനിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ആയിരം പേര് വരുന്നതിനിടയിൽ ഇവിടെ മാത്രം എന്ത് ഇത്ര ശ്രദ്ധിക്കുന്നത് ഇവർക്ക് എങ്ങനെ തോന്നുന്നു? അതുകൊണ്ടല്ലേ ഇവിടെ മുഖവും ദേഹത്തും ഒക്കെ ഏതാണ്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ബാക്കിയുള്ളവരൊന്നും കാണുന്നതിനൊരു കുഴപ്പമില്ലേ? വേറെ എല്ലാവരെയും കാണാം, ഇവര് മാത്രം. അതാ ഞാൻ പറഞ്ഞ ആ സ്പെഷ്യാലിറ്റി എങ്ങനെ ഉണ്ടായെന്നാ. എന്തുവാ ഈ ശരീരത്തിനകത്ത് നടക്കുന്നേ? തലയ്ക്കകത്ത് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഈ ബോഡിക്കകത്ത് എന്തീ നടക്കുന്നേ? അതല്ലേ കവർ ചെയ്തേക്കുന്നേ, തലച്ചോറല്ലല്ലോ കവർ ചെയ്തേക്കുന്നേ. ഓരോ മണ്ടത്തരങ്ങളെ, വിഡ്ഢിത്തരം, ലോക വിഡ്ഢിത്തരം. അങ്ങനെയുണ്ട് കുറെ എണ്ണം. ഇങ്ങനെ അങ്ങനെ.